പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് വിരുന്നിൽ പങ്കെടുത്ത ബിഷപ്പുമാർക്കെതിരായ വിവാദ പരാമർശങ്ങൾ പിൻവലിച്ച് മന്ത്രി സജി ചെറിയാൻ. പ്രസംഗത്തിലെ വീഞ്ഞ് കേക്ക് രോമാഞ്ചം എന്ന ഭാഗമാണ് പിൻവലിച്ചത്. പരാമർശങ്ങൾ ആർക്കെങ്കിലും പ്രയാസമുണ്ടാക്കിയെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുന്നതായും സജി ചെറിയാൻ പറഞ്ഞു.
പ്രധാനമന്ത്രി നടത്തിയ വിരുന്നിൽ വിവിധ സഭകളിൽ നിന്നുള്ള ബിഷപ്പുമാരും പുരോഹിതരും പങ്കെടുത്തതിനെയാണ് മന്ത്രി സജി ചെറിയാൻ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്. സഭാ വ്യത്യാസമില്ലാതെ വിമർശനത്തിനെതിരെ എല്ലാവരും രംഗത്ത് വന്നതോടെ ഇടതുമുന്നണിയടക്കം പ്രതിരോധത്തിലായിരുന്നു.
കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി നിരുത്തരവാദിത്തപരമായ ഒരു പ്രസ്താവന നടത്തി എന്നത് ഞങ്ങളെ എല്ലാവരെയും ഏറെ വേദനിപ്പിക്കുന്നു. കെ സി ബി സിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹത്തോട്, സാംസ്കാരിക വകുപ്പ് മന്ത്രിയോട് ആവശ്യപ്പെടുന്നത്, അദ്ദേഹം ആ പ്രസ്താവന പിൻവലിക്കേണ്ടതാണ്.
ഇതോടെയാണ് ഇന്ന് വാർത്താ സമ്മേളനം വിളിച്ച് തന്റെ വാക്കുകൾ പുരോഹിതർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയെങ്കിൽ പിൻവലിക്കുന്നതായി മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കിയത്.
ഈ വീഞ്ഞും കേക്കും അങ്ങനെ ഒരു ഭാഗമായിരിക്കാം അവർക്ക് അവർക്ക് പ്രയാസകരമായി തോന്നിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ അവർക്ക് പ്രയാസകരമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞ വീഞ്ഞിൻ്റെയും കേക്കിൻ്റെയും കാര്യം ഞാൻ പിൻവലിക്കാൻ ആഗ്രഹിക്കുകയാണ്.
വൈൻ, കേക്ക്, രോമാഞ്ചം എന്നീ വാക്കുകൾ മാത്രമാണ് പിൻവലിക്കുന്നതെന്നും രാഷ്ട്രീയ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായും സജി ചെറിയാൻ വ്യക്തമാക്കി. മന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ അധിക്ഷേപ പരാമർശങ്ങൾ പിൻവലിച്ചത് നല്ല കാര്യമെന്ന് കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമീസ് കത്തോലിക്ക ബാവ പറഞ്ഞു. സജി ചെറിയാൻ പദപ്രയോഗങ്ങൾ തിരുത്തിയത് സ്വാഗതാർഹമെന്ന് യാക്കോബായ സഭ ബിഷപ്പ് കുര്യാക്കോസ് മാർ തിയോഫിലസും പ്രതികരിച്ചു. S Shyamkumar, twenty four, Kochi.
പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് വിരുന്നിൽ പങ്കെടുത്ത ബിഷപ്പുമാർക്കെതിരെ സജി ചെറിയാൻ നടത്തിയ വിമർശനം സി പി ഐ എം നേതൃത്വവും തള്ളി. സജി ചെറിയാന്റേത് പാർട്ടി നിലപാടല്ലെന്നും പ്രസ്താവന സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പരിശോധിക്കുമെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. വിവാദ പ്രസ്താവന മയപ്പെടുത്തി മന്ത്രിമാരായ വി എൻ വാസവനും റോഷി അഗസ്റ്റിനും രംഗത്തെത്തി.
പാർട്ടിക്ക് പറയാനുള്ളത് പാർട്ടി ജനറൽ സെക്രട്ടറി പറയും. ഇനി കേരളത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ കേരളത്തിലെ സംസ്ഥാന സെക്രട്ടറി പറയും, അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടേറിയറ്റ് പറയും, അല്ലെങ്കിൽ അവിടെ പി ബി പറയും. അത്രയേ ഉള്ളൂ. നാക്ക് പിഴാന്ന് ഇനി പറയാൻ സാധിക്കില്ല. ഇതിൽ ഓരോ വിശേഷണങ്ങളാണ് നൽകുന്നത്. അപ്പോഴുണ്ടാകുന്ന പ്രശ്നം.
അതൊക്കെ നമ്മുടെ സമൂഹത്തിൽ വരുന്ന ചില വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഞാനും ഇത്തരം കാര്യങ്ങളൊക്കെ വായിച്ചു. അതൊന്നും ഞങ്ങളിൽ നിന്ന് അഭിപ്രായം ചോദിച്ചെടുക്കേണ്ട ഒന്നാണ് എന്ന് വിചാരിക്കേണ്ടതായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങൾ ഓരോരുത്തരും പറയുന്ന കാര്യം സർക്കാരിൻ്റെ നിലപാടായിട്ട് കണക്കാക്കിയാൽ എങ്ങനെ ഇതാക്കാൻ പറ്റും?
മണിപ്പൂരിൽ എത്രയോ പള്ളികൾ കത്തിച്ച്, എത്രയോ വലിയ രൂപത്തിൽ ഈ ന്യൂനപക്ഷങ്ങളെ ആക്രമിച്ച് ശവം പോലും മറയാൻ കൂട്ടിയിട്ടിരുന്ന സന്ദർഭമുണ്ടായി. അത്തരത്തിലുള്ള സാഹചര്യം എല്ലാം ഒരുക്കിയിട്ട് ഒരിക്കൽ പോലും ആ മണിപ്പൂരൊന്ന് സന്ദർശിക്കാനോ ആ വിഷയത്തിൽ ഇടപെടാനോ തയ്യാറാകാതിരുന്ന പ്രധാനമന്ത്രി ഇപ്പോൾ അവിടുത്തെ ആളുകളെ വിളിച്ച് വിരുന്നൊരുക്കി ഈ ശൈലി കാപട്യമാണെന്ന് പറഞ്ഞു. അതാണ് നിലപാട്.
സജി ചെറിയാൻ ഇതാദ്യമായല്ല വിവാദങ്ങളിൽ അകപ്പെടുന്നത്. മന്ത്രിയായതിനു ശേഷവും അതിനു മുമ്പും സജി ചെറിയാനുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങളാണ് ഉണ്ടായത്. അവ ഏതൊക്കെയാണെന്ന് ഈ ഘട്ടത്തിൽ ഒരിക്കൽ കൂടി നോക്കാം റിപ്പോർട്ടിലേക്ക്.
തിരുവനന്തപുരത്തെ ദത്ത് വിവാദം മുതൽ ഇപ്പോൾ കൊടുമ്പിരിക്കൊള്ളുന്ന ബിഷപ്പുമാർക്കെതിരായ പരാമർശം വരെ സി പി ഐ എമ്മിനെ പ്രതിരോധത്തിലാക്കിയ സജി ചെറിയാന്റെ വിവാദങ്ങൾ നിരവധിയാണ്. സ്വന്തം കുഞ്ഞിനു വേണ്ടി നിയമപോരാട്ടം നടത്തിയ തിരുവനന്തപുരത്തെ അനുപമയെ അധിക്ഷേപിച്ചതാണ് സജി ചെറിയാനുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളുടെ തുടക്കം. അന്ന് ഏറ്റവും കൂടുതൽ ചർച്ചയായ ദത്ത് വിവാദത്തിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന പ്രസ്താവനയാണ് സജി ചെറിയാൻ നടത്തിയത്.
കല്യാണം കഴിച്ചാൽ രണ്ട് മൂന്ന് കുട്ടികളുണ്ടാകും. അപ്പൊ സുഹൃത്തിന്റെ ഭാര്യയെ ഒന്നുകൂടെ പ്രേമിക്കും. അത് പോരാഞ്ഞിട്ട് വളരെ എക്സ്റ്റയറായ ഒരു കുട്ടിയെ വീണ്ടും പ്രേമിക്കും. ആ കുട്ടിക്ക് ഒരു കുട്ടി ഉണ്ടാക്കുന്നു. ചോദ്യം ചെയ്ത അച്ഛൻ ജയിലിലേക്ക് പോകും.
സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷിനെ അധിക്ഷേപിച്ചാണ് സജി ചെറിയാൻ വീണ്ടും വിവാദങ്ങളിൽ നിറഞ്ഞത്. സ്ത്രീകളിലൂടെയായിരിക്കും കോൺഗ്രസിന്റെ അന്ത്യമെന്നും യു ഡി എഫ് കാലത്ത് സരിത പറഞ്ഞതുപോലൊരു കഥയാണ് ഇപ്പോൾ സ്വപ്ന പറയുന്നതെന്നും എവിടുന്ന് കിട്ടി ഈ സാധനത്തിനെയെന്നുമാണ് മന്ത്രി പറഞ്ഞത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഡബ്ല്യു സി സിക്കെതിരെ നടത്തിയ വിമർശനവും ഏറെ വിവാദമായി.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വിട്ടതുകൊണ്ട് ഈ പുറത്തു കൊണ്ടുവന്ന് പറയുന്നവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടാകുമോ? അതൊക്കെ വേറെ പിന്നെ കാര്യങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ട് അവർ പറയുന്നത്. അതൊന്നും അല്ല നമ്മുടെ മുമ്പിലുള്ള വിഷയം.
സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട ബഫർ സോണിനെ കുറിച്ചായിരുന്നു സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയ സജി ചെറിയാന്റെ മറ്റൊരു വിവാദ പരാമർശം. എന്നാൽ ഇത് പിന്നീട് സജി ചെറിയാന് തിരുത്തേണ്ടി വന്നു. അന്നത്തെ സി പി ഐ എം സംസ്ഥാന secretary Kodiyeri Balakrishnan buffer zone ഉണ്ടാകുമെന്ന് സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് മന്ത്രിയുടെ തിരുത്ത്.
എല്ലാ റെയിൽ പദ്ധതിക്കും സംരക്ഷിത മേഖലയുണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഇത് ഇതിലുമുണ്ട്. അത് rail K rail M D വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് കെ റെയിൽ എം ഡി പറഞ്ഞതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള വശം.
ഇല്ല, ഞങ്ങളെല്ലാം പറഞ്ഞത് ഒന്ന് തന്നെയാണ്. ഞാൻ പറഞ്ഞത് അതിൻ്റെ സേഫ്റ്റി സോണാണ്, പാർട്ടി സെക്രട്ടറി പറഞ്ഞത് ബഫർ സോണാണ്. ഇതെല്ലാം ഒന്ന് തന്നെയാണ്.
അല്ല, അങ്ങ് പറഞ്ഞു ബഫർ സോൺ ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ബഫർ സോൺ പത്ത്.
അത് നിങ്ങൾ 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 ഡി പി ആർ നോക്കിയാൽ മതി.
സിൽവർ ലൈൻ പദ്ധതിക്കെതിരായ സമരത്തിന് തീവ്രവാദ സംഘടനകളിൽ നിന്ന് ആളെ ഇറക്കുന്നുവെന്നായിരുന്നു സജി ചെറിയാന്റെ മറ്റൊരു വിവാദ പരാമർശം.
ആളുകളെ വന്നിട്ട് തീവ്രവാദ സംഘടനകളുടെ സഹായത്തോട്, ഞാൻ പച്ചയ്ക്ക് പറയാണ്, തീവ്രവാദ സംഘടനകളുടെ സഹായത്തോട് ആളുകളെ ഇളക്കി വിടുകയാണ്.
ഭരണഘടനയെ വിമർശിച്ച് മല്ലപ്പള്ളിയിൽ നടത്തിയ പ്രസംഗമാണ് സജി ചെറിയാന് വിനയായത്. ഗവർണറുടെ നടപടിയും പൊതുസമൂഹത്തിൽ നിന്നുയർന്ന വിമർശനവും പാർട്ടി കണക്കിലെടുത്തതോടെ മന്ത്രിസ്ഥാനം നഷ്ടമായി.
ഇപ്പൊ മനോഹരമായ ഭരണഘടനയാണ് ഇന്ത്യയിൽ എഴുതി വെച്ചിട്ടുള്ളത്. നമ്മളെല്ലാം പറയും രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, ഞാൻ പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജനങ്ങളെ കൊള്ളയടിക്കാൻ പറ്റിയ ഭരണഘടന എഴുതി വെച്ചിരിക്കുന്നത്. ബ്രിട്ടീഷുകാരൻ പറഞ്ഞ് തയ്യാറാക്കി കൊടുത്ത ഒരു ഭരണഘടന ഇന്ത്യക്കാരൻ എഴുതി വെച്ചു. അത് ഈ രാജ്യത്ത് എഴുപത്തഞ്ച് വർഷമായി നടപ്പാക്കുന്നതിന്റെ ഫലമായി രാജ്യത്ത് ഏത് ആൾ പ്രസംഗിച്ചാലും ഞാൻ സമ്മതിക്കില്ല, ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കൊള്ളയടിക്കാൻ പറ്റിയ ഏറ്റവും മനോഹരമായ ഒരു ഭരണഘടന ഇന്ത്യ എഴുതി വെച്ചിട്ടുണ്ട്.
സൗദി അറേബ്യയിൽ പോയപ്പോൾ ബാങ്ക് വിളി കേട്ടില്ലെന്ന മന്ത്രിയുടെ പ്രസംഗവും ഏറെ ചർച്ചയായി. വിവാദമായതോടെ സഹയാത്രികൻ നൽകിയ തെറ്റായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സംഭവിച്ചതാണെന്ന് മന്ത്രി പിന്നീട് വിശദീകരിച്ചു.
ഞാൻ ഈ സൗദി അറേബ്യ ചെന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഭയങ്കര തീവ്രവാദികളായ ആളുകളായിരിക്കും ഇവിടെ താമസിക്കും. അപ്പൊ ഞാൻ പോയടത്തോടത്ത് ബാങ്ക് കൂടി കണ്ടില്ല. അപ്പൊ ഞാൻ നമ്മളോട് വന്ന ആളോട് ചോദിച്ചിട്ട് ഇവിടെ ഈ ബാങ്ക് ഇത് വിളിക്കുന്നത് ബാങ്ക് വിളിക്കുന്നത് കേൾക്കുന്നില്ലല്ലോ, ഇവിടെ പള്ളിയെല്ലാം അടുത്തടുത്ത്. അപ്പൊ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇവിടെ പുറത്ത് കേട്ട ഓരോ അറിയും.
കർഷകർക്കെതിരായ പരാമർശത്തിലൂടെയാണ് സജി ചെറിയാൻ വീണ്ടും വിവാദങ്ങളിൽ അകപ്പെടുന്നത്. കൃഷിമന്ത്രി പി പ്രസാദിനെ വേദിയിൽ ഇരുത്തിയായിരുന്നു വിവാദമായ ഈ പരാമർശം.
ഭീഷണിപ്പെടുത്തുന്നവർ ഭീഷണിപ്പെടുത്തിയെന്താ? കൃഷി ചെയ്തില്ല ഇവിടെ എന്താണ് സംഭവിക്കുക? തമിഴ്നാട്ടിൽ അരിയുള്ള കാലം ഇവിടെ പട്ടിണി കിടക്കുന്നത്.
ക്രിസ്മസ് ദിനത്തിൽ പ്രധാനമന്ത്രി ഒരുക്കിയ വിരുന്നിൽ പങ്കെടുത്ത ബിഷപ്പുമാർക്കെതിരായ വിമർശനത്തിലൂടെ വീണ്ടും വിവാദത്തിൽ.
നമ്മുടെ ക്രിസ്ത്യാനികളായ ബിഷപ്പുമാരെ എല്ലാം വിളിച്ച് ഈയിടെ ഒരു അത്താഴം കൊടുത്തു, കുറച്ച് കേക്കൊക്കെ മുറിച്ചു. അപ്പൊ അങ്ങനെ രോമാഞ്ചം കൂടി കുറച്ചുപേര് പോയി ഡൽഹിയിൽ. കേക്കിന്റെ പീസും പിന്നെ മുന്തിരിങ്ങ ഇട്ട് വാറ്റിയ സാധനവും എല്ലാം കഴിച്ച് സ്തുതിയൊക്കെ പാടി പോരുന്നു. ഈ പോയ ആളുകൾ ഒരു വാക്ക് ആ മണിപ്പൂരിൽ ഞങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന സമൂഹത്തിൽപ്പെട്ട നൂറുകണക്കിന് ആളുകളെ കശാപ്പ് ചെയ്യുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒന്നിടപെട്ടൊരു വാക്ക് പറഞ്ഞു.
News desk twenty four.
പൊതുജനം കഴുതയല്ല സാർ.
തന്റെ പ്രസംഗത്തിൽ വിവാദമായ ആ ഭാഗം താൻ പിൻവലിക്കുന്നു. അതിൽ ആരെയെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഈ കേക്ക്, വീഞ്ഞ്, രോമാഞ്ചം തുടങ്ങിയ വാക്കുകളൊക്കെ ഉൾപ്പെടുന്ന ആ ഭാഗത്തിൽ ആർക്കെങ്കിലും വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ അവരോട് ഖേദം പ്രകടിപ്പിക്കുന്നു, ആ പരാമർശം പിൻവലിക്കുന്നു എന്നാണ് സജി ചെറിയാൻ വ്യക്തമാക്കുന്നത്. അതേസമയം തന്നെ താൻ ഉയർത്തിയ രാഷ്ട്രീയമായ വിമർശനം അത് അതിൽ താൻ ഉറച്ചു നിൽക്കുന്നുണ്ട്. മണിപ്പൂർ വിഷയമായ യോഗത്തിൽ ഉയർത്തണമായിരുന്നു എന്നുള്ള നിലപാടിൽ താൻ ഉറച്ചു നിൽക്കുന്നുണ്ട് എന്നും സജി ചെറിയാൻ വ്യക്തമാക്കുന്നുണ്ട്. ജനങ്ങൾക്ക് എന്താണ് ഈ വിവാദങ്ങളിൽ പ്രതികരിക്കാനുള്ളത് എന്നാണ് നമ്മൾ പരിശോധിച്ച മറ്റൊരു ചോദ്യം. പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് വിരുന്നിൽ പങ്കെടുത്ത ബിഷപ്പുമാർക്കെതിരെ നടത്തിയ വിവാദ പരാമർശങ്ങളിൽ സജി ചെറിയാൻ ഇന്ന് നൽകിയ വിശദീകരണം തൃപ്തികരമാണോ എന്നുള്ളതായിരുന്നു ആ ചോദ്യം. ട്വന്റി ഫോറിന്റെ ഈ ചോദ്യത്തോട് പൊതുജനങ്ങളുടെ പ്രതികരണങ്ങൾ കേൾക്കാം.
അതിനെ ഫുള്ളായിട്ട് യോജിക്കുന്നുമില്ല, പക്ഷേ എങ്കിലും യോജിപ്പുണ്ട് ആ ഒരു രീതിയിലാണ്. എന്ന് വെച്ചാൽ നല്ല ഭാഗമുണ്ട്, അതിനെ പോലെ തന്നെ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള പ്രശ്നങ്ങളും അതിലുണ്ട്.
മുസ്ലിമായാലും ക്രിസ്ത്യനായാലും ഹിന്ദു ആയാലും എല്ലാവരും ഒരുപോലെയാണ്. അതല്ലാണ്ട് മൂന്ന് ഈ മതം എന്നുള്ള രീതിയിൽ ആരെയും കൺവേർട്ട് ചെയ്തിട്ട് മാറ്റേണ്ട ഒരു സിറ്റുവേഷൻസ് ഇന്ത്യയിൽ വേണ്ട. അപ്പം അങ്ങനൊരു മാറ്റം കൊണ്ടുവരണം.
മതി.
രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രീയമായിട്ടും മതമെന്ന് പറയുന്നത് മതമായിട്ടും. ഞാനൊരു പക്കാ മതവിശ്വാസിയൊന്നുമല്ല. പക്ഷെ മതത്തിനെ മതത്തിൻ്റേതായ രീതിയിൽ വിടുക, രാഷ്ട്രീയത്തെ രാഷ്ട്രീയം. ഇപ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ രാഷ്ട്രീയവും മതവും കൂടെ കൂടിക്കഴിഞ്ഞിട്ട് മതത്തിൻ്റെത് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിനേക്കാളും വലുതാണ് ഞങ്ങൾ, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിനേക്കാളും വലുതാണെന്ന് മതാധിപന്മാർക്ക് ഏത് മതമായാലും അവർക്കൊരു തോന്നലും അവരൊരു സമാന്തര ഭരണകൂടത്തിനേക്കാളും ഭീകരമായൊരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നൊരു കാലമാണ്.
ക്രിസ്ത്യാനികൾ ഇത്രയും ഒരു പീഡനം അനുഭവിച്ചൊരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് പറഞ്ഞാൽ ചെറിയാർ പള്ളിയിലച്ചന്മാർ കേക്ക് മുറിച്ചപ്പോഴേക്ക് അങ്ങോട്ട് പോയിട്ട് ഇതായി അതിനെപ്പറ്റി പറഞ്ഞ വേറൊന്നുമല്ല. ഇത്ര പീഡനം അനുഭവിച്ചൊരു കാലഘട്ടം ഉണ്ടായിട്ടില്ലല്ലോ ക്രിസ്ത്യാനികൾ ഉണ്ടോ?
പ്രധാനമന്ത്രി അങ്ങനെ ചെയ്യാനുള്ളത് കാരണം എന്താണെന്നുള്ളത് നമുക്കറിയില്ല. പൊതുവേ അതിൻ്റെ ബാക്കിൽ ഒരു രാഷ്ട്രീയ ഉദ്ദേശം ഉണ്ടോ, അതോ നല്ലൊരു നമ്മളെ നാട്ടിൽ നടക്കുന്ന ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ളൊരു സൽക്കാരമാണോ അതെന്നുള്ളത് അറിയാൻ കഴിയില്ല.
ബിഷപ്പുമാരെ വിളിച്ചായിരുന്നെങ്കിൽ പ്രധാനമന്ത്രിയും ഒരു മതമൈത്രീൻ്റെ ഭാഗമായിട്ടാണ് വിളിച്ചത്. എല്ലാ മതത്തിനെയും ഉൾക്കൊണ്ട് കണ്ട് പറഞ്ഞ്. പക്ഷെ അത് മാർക്സിസ്റ്റ് പാർട്ടിനെ പോലത്തെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ആദ്യം മതം നശിക്കണം, പിന്നെ മതേതരത്വം നശിപ്പിക്കണം, എന്നെങ്കിലേ മാർക്സിസ്റ്റ് പാർട്ടി വളരുള്ളൂ. ആ മാർക്സിസ്റ്റ് പാർട്ടിൻ്റെ കാഴ്ചപ്പാട് അതാണ്. അതിൽ ലെനിനും എംഗൽസിൻ്റെയും കാഴ്ചപ്പാട് അതാണ്. മതം മനുഷ്യനെ നയിക്കുന്ന മാർഗമാണ്. മതത്തിനോട് എന്ന് എതിരെ നിൽക്കുന്ന പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി.
അതൊരിക്കലും ശരിയല്ല. അത് സഭയ്ക്ക് അവരുടേതായ സ്വാതന്ത്ര്യവും അവരുടേതായ അവകാശങ്ങളും അതിൽ അവർക്കുണ്ടത്. സജി ചെറിയാൻ അത് അത്രത്തോളം അങ്ങ് കടന്നു പോകേണ്ട കാര്യമില്ലായിരുന്നു.
നമ്മളൊരു രാഷ്ട്രീയ പാർട്ടി വിശ്വസിക്കുന്ന ആളല്ല എങ്കിൽ പോലും പുള്ളി പറഞ്ഞ തെറ്റാണ്. പിന്നെ വൈകിട്ട് പുള്ളി പറഞ്ഞത് പിന്നെ പുള്ളി തിരിച്ചെടുക്കുകയും ചെയ്തു.
ഞാൻ പറഞ്ഞ പ്രധാനമന്ത്രി ഇപ്പോൾ രാഷ്ട്രീയം കളിക്കുകയാണ്. സജി ചെറിയാൻ പറഞ്ഞതും രാഷ്ട്രീയം തന്നെയാണ്. രണ്ടുപേരും രാഷ്ട്രീയമാണ് പറഞ്ഞത്. ഇതിൽ പൊതുജനത്തിൻ്റെ പങ്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യ ഒരു അപകടകരമായ രീതിയിൽ പോവുകയാണ്. ഇവിടെ രാമക്ഷേത്രമല്ല വരുന്നത്. ഇത് സാധാരണക്കാർക്ക് ജനങ്ങൾക്ക് പ്രയോജനപരമായ എന്തെങ്കിലും കാര്യം ചെയ്താൽ യെസ് ഓക്കെ.